HP Neverstop Laser 1000, MFP 1200, HP Laser NS 1020 എന്നിവ എങ്ങനെ അൺബോക്സ് ചെയ്ത് സജ്ജമാക്കാം. MFP 1005 printer series. Box തുറക്കുക. തുടർന്ന് input tray cover, input tray, USB, printer power കോഡുകൾ എന്നിവ നീക്കം ചെയ്യുക. തുടർന്ന് പ്രിന്റർ ഡോക്യുമെന്റുകളുടെ പാക്കറ്റ് തുറക്കുക. ബോക്സിൽ നിന്ന് പ്രിന്റർ പുറത്തേക്കെടുക്കുക. എൻഡ് ക്യാപ്പുകൾ നീക്കം ചെയ്യുക. പ്രിന്ററിന് ചുറ്റുമുള്ള പ്ലാസ്റ്റിക് ബാഗ് നീക്കം ചെയ്യുക. പ്രിന്ററിന്റെ മുകളിലും മുന്നിലും പിന്നിലുമുള്ള എല്ലാ ടേപ്പും നീക്കം ചെയ്യുക. സ്കാനർ ഉയർത്തുക. തുടർന്ന് മുകളിലെ കവർ ഉയർത്തുക. ഓറഞ്ച് ഹാൻഡിലിലേക്കും ടോണർ റീലോഡ് പോർട്ടിലേക്കും കണക്ട് ചെയ്തിരിക്കുന്ന ടേപ്പിന്റെ ഭാഗം നീക്കം ചെയ്യുക. അതിനുശേഷം പ്രിന്ററിൽ നിന്ന് കറുത്ത ഷീറ്റ് നീക്കം ചെയ്യുന്നതിനായി ഓറഞ്ച് ഹാൻഡിൽ വലിക്കുക. മുകളിലെ കവറും സ്കാനറും താഴ്ത്തുക. പ്ലാസ്റ്റിക്കിൽ നിന്ന് ഇൻപുട്ട് ട്രേ നീക്കം ചെയ്യുക. തുടർന്ന് അത് യഥാസ്ഥാനത്ത് എത്തുന്നതുവരെ പ്രിന്ററിലേക്ക് സ്ലൈഡ് ചെയ്യുക. ഇൻപുട്ട് ട്രേയിലേക്ക് പേപ്പർ ലോഡ് ചെയ്യുക. തുടർന്ന് ഗൈഡുകൾ ക്രമീകരിക്കുന്നതിലൂടെ അവ സ്റ്റാക്കിന്റെ അരികിൽ സ്പർശിക്കുന്നതാണ്. പ്ലാസ്റ്റിക്കിൽ നിന്ന് ഇൻപുട്ട് ട്രേ കവർ നീക്കം ചെയ്യുക. തുടർന്ന് അത് ഇൻപുട്ട് ട്രേക്ക് മുകളിൽ ഇൻസ്റ്റാൾ ചെയ്യുക. നൽകിയിട്ടുള്ള പവർ കോഡ് ഉപയോഗിച്ച് പ്രിന്റർ പ്ലഗ് ചെയ്യുക. പ്രിന്റർ ഓട്ടോമാറ്റിക്കായി ഓണാകുന്നു. നിങ്ങളുടെ കമ്പ്യൂട്ടറിലോ മൊബൈൽ ഉപകരണത്തിലോ 123.hp.com സന്ദർശിച്ചുകൊണ്ട് നിങ്ങളുടെ HP Neverstop സജ്ജമാക്കുന്നത് പൂർത്തിയാക്കുക.